Hi friends, welcome back to my channel. Bigg Boss season സിക്സിലെ Saranya എന്ന മത്സരാർത്ഥി ചില ദിവസങ്ങളിലൊക്കെ ആ ഷോയിൽ ധരിക്കുന്ന ഡ്രസ്സ്, അതിനെപ്പറ്റി ഒരു വട്ടം ജിൻഡോ ഒരു പരാതി പോലെ പറഞ്ഞിരുന്നു, മോശമാണ് ഇടുന്ന ഡ്രസ്സുകൾ എന്നുള്ള രീതി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരാളുടെ ഡ്രസ്സ് എന്ത് ധരിക്കണം എന്നുള്ളത് അവരുടെ മാത്രം അവകാശവും ചോയ്സും ഒക്കെയാണ്. അതേപ്പറ്റി മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. അന്ന് അവിടെ അതങ്ങനെ ഒരു സംസാരം അന്ന് സായി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു ഷോ കുട്ടികളടങ്ങുന്ന ഒരു ഫാമിലിയാണ് ഇരുന്ന് ലൈവ് ആണെങ്കിലും കാണുന്നതെങ്കിൽ ഈ ശരീരത്തിന്റെ മടക്കുകളും എല്ലാം ഒരു വടിവൊത്ത ശരീരം ഇങ്ങനെ എല്ലാം ഇങ്ങനെ കാണിക്കുന്ന ഒരു രീതി, ഒരു സ്കിന്നിലോട്ട് കയറിയിരിക്കുന്ന അതുപോലത്തെ ഒരു വേഷം, സ്കിന്നിൻ സ്കിന്നിൻ്റെ അകത്ത് അത്രയും ഒട്ടിക്കിടക്കുന്ന ഒരു വേഷം, ഈ ജിമ്മിലൊക്കെ പോകുന്ന കൂട്ട് വേഷമാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ഒരു വേഷമാണ് Saranya ഇന്നൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ അത് വെച്ച് ഇന്ന ഇന്നാണെ മുഴുവൻ നേരം ലൈവിൽ ഒന്നും ചെയ്യാനില്ല, വെറുതെ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം Saranya ഈ ഒരു വേഷം ഇട്ടുന്ന ലൈവിൽ മുഴുവൻ നേരം ഡാൻസ് കളിയാണ്. ഒരു കുടുംബമായിട്ട് കണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഇത് കണ്ടു കഴിയുമ്പം ഈ കുട്ടികളും എല്ലാവരുമായിട്ട് കാണുമ്പോൾ ശരിക്കും നമുക്കതൊരു അരോചകമായിട്ട് തോന്നും, ശരിക്കും അരോചകമായിട്ട് തോന്നും. പക്ഷെ അവരുടെ സാ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏത് ഡ്രസ്സ് ഇടുകയെന്ന്, അത് നമുക്കറിയാം. എന്നാലും നമ്മളിത് കുടുംബസമേതം കാണുമ്പം ഇത് ഈ ചെയ്യിക്കുന്നത് വളരെ മോശം. ഇത് Bigg Boss അറിഞ്ഞുകൊണ്ട് ഓരോ സീസണിലും ഇങ്ങനെ ഒരു മത്സരാർത്ഥി ഇറക്കും, അല്പവസ്ത്രധാരിയായിട്ടൊരു മത്സരാർത്ഥി ഇറക്കും. ആ കഴിഞ്ഞ സീസണുകളിലൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, സ്വിമ്മിംഗ് പൂളിൽ ചാടിയതും ഓരോ ഓരോ സീസണിലും ഉണ്ടായിരിക്കും. അതെനിക്ക് തോന്നുന്നേ റേറ്റിങ്ങിന് വേണ്ടി ഞരമ്പന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൊണ്ട് ഇറക്കുമതി ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് അവരെ എങ്ങനെയും പിടിച്ചു നിർത്തും. തീരെ ഏകദേശം ഷോ തീരുന്നിടം വരെ ഈ ഒരു മത്സരാർത്ഥിയെ ഇങ്ങനെ പിടിച്ചു നിർത്തുകയും ചെയ്യും. അതും ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് ഈ പവർ റൂമിൽ വന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നോമിനേഷന് വരിക എന്നുള്ള ഒരു ഇതുകൂടെ വന്നിട്ടുള്ളതുകൊണ്ട് എങ്ങനെയും ഇങ്ങനെയുള്ള മത്സരാർത്ഥിയൊക്കെ പിടിച്ച് പവർ റൂമിലിടും. പിന്നെ പിന്നെ നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. ജനങ്ങൾ ഇത് കണ്ട് സഹിക്കുക തന്നെ ചെയ്യണം. അപ്പൊ ഇപ്പം ഒരു പ്രേക്ഷകൻ, ഒരു സാധാ പ്രേക്ഷകൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ആളൂരാൻ വഴിയാണ് കേസ് പോയിരിക്കുന്നത്. ഏറ്റവും ഫേമസ് ആയ ക്രിമിനൽ ലോയർ ആളൂരാൻ വഴി കേസ് പോയിട്ടുണ്ട്. ആ മനുഷ്യൻ പറയുന്ന ഒരു വാചകവും കൂടുതലും എന്താ പറയുന്നത് വെച്ചാൽ അശ്ലീല ചൊവ്വയുള്ള ആംഗ്യങ്ങളും സെക്സ് പരമായ ദൃശ്യങ്ങളും Bigg Boss കാണിക്കുന്നുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളി ആ രീതിക്കുള്ള കേസാണ് പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനും കൂടെ കേസ് പോകണ്ട. എന്താന്ന് വെച്ചാൽ ഇത് കുടുംബം റിയാലിറ്റി ഷോ, ഇത് കുടുംബമായിട്ട് കാണുക എന്ന് പറയുമ്പം എല്ലാവർക്കും കൂടി ഇരുന്ന് കാണാവുന്ന മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഉപയോഗിക്കുന്ന കൂട്ട് ഡ്രസ്സ് വേണം എല്ലാവരും ധരിക്കാൻ. എല്ലാവരും കൂടി ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കാണുമ്പോൾ ഒരു നമുക്ക് കാണുമ്പോൾ ഒരു നാണക്കേട് വരുന്ന പോലെ, മക്കളിത് കാണുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയല്ലാത്ത രീതിയിലുള്ള വേഷം വേണം. എൺപതുകളിലെ വസന്തം അമ്മായിയായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. എന്നെ സംബന്ധിച്ചത് ഈ കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾ വരെ നല്ല മോഡേൺ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള മോഡേൺ വസ്ത്രങ്ങളൊക്കെ അല്പം ഇതാണല്ലോ, എന്നിട്ട് അതാണെങ്കിലും ധരിച്ച് നടക്കുന്ന കാണുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ Saranya യുടെ ഈ സ്കിന്നിലോട്ട് ഒട്ടി നിൽക്കുന്ന ഈ ശരീരത്തിന്റെ വടിവുകൾ മുഴുവൻ പുറത്ത് കാണിക്കുന്ന പോലത്തെ ഈ വേഷമിട്ട് ഈ നിന്നിട്ട് അതിട്ട് ഡാൻസും കളിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ലൈവ് കണ്ടിരിക്കാൻ സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിനെതിരെ ഇനിയിപ്പം വസന്തം എന്നും പറഞ്ഞുള്ള പറച്ചിൽ വരും, എന്നാലും കുഴപ്പമില്ല, ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.